പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. ഇതിൽ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, ഉപ്പെല്ലാം ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലൊരു മീൻ ഞാൻ വാഴയിലയിലൊന്ന് പൊള്ളിച്ച് കാണിക്കാം. മീൻ വറുത്ത് കോരുന്നുണ്ട്. ഒരുപാട് മൂക്കൊന്നും വേണ്ട. ഇത് സിഡി മീനെന്നാണ് അറിയപ്പെടുന്നത്. ഓരോ നാട്ടിൽ ഓരോ പേരാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത് ഒരുപാടൊന്നും മൊരിഞ്ഞ് ക്രിസ്പിയൊന്നും ആവണ്ട. ഇത് വാഴയിലെ വീണ്ടും പൊള്ളിക്കണമല്ലോ. അതിനുവേണ്ടി ഏകദേശം ഒരു പരുവാകുമ്പോഴേക്ക് ഇതൊന്ന് കോരി മാറ്റണം. ചെറു തീ വെച്ചാണ് എപ്പോഴും മീൻ വറക്കുന്നത്. ഈ പരുവാകുമ്പോഴത്തേക്ക് കോരി മാറ്റുന്നുണ്ട്. ബാക്കി മീനൂടെ ഞാൻ വറുത്ത് കോരുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയൊരു സവോള, വലിയൊരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണയിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഒരു മീനെ മാത്രം കാണിക്കുന്നുള്ളൂ. അതിൽ പുരട്ടാനുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് ലേശം ഉപ്പിട്ടതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കേട്ടോ.
ഇത് നല്ലവണ്ണം ഒന്ന് വഴന്നു വരണം.
സാരമില്ല.
കറിവേപ്പില, മല്ലിയിലയൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലേശം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എരി വേണമെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയുടെ ഗരം മസാലയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം, ലേശം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയേ മസാലയ്ക്ക് ചേർക്കുന്നുള്ളൂ. ഇത് നല്ലവണ്ണം ഒന്ന് വഴന്നു വരണം.
സാരമില്ല.
ചെറിയ ഉള്ളിയിൽ ചെയ്തെടുക്കുവാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇതിപ്പോൾ സവോളയിലാണ് ചെയ്യുന്നത്. നല്ലവണ്ണം അതിൻ്റെ പച്ചമണം മാറി മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ തടകിയതിന് ശേഷം മസാല ആദ്യം വെച്ചു. അതിനുശേഷം മീൻ വറുത്തത് വെച്ചതിന് ശേഷം മുകളിൽ വീണ്ടും മസാല വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് സൈഡൂടെ മടക്കിയിട്ട് കെട്ടിയെടുക്കണം. വാഴയിലയുടെ നാര് കെട്ടിയെടുക്കണം. ഞാനത് രണ്ട് സൈഡേ ഇപ്പം മടക്കിയിട്ടുള്ളൂ. ഇനിയൊരു ദോശക്കല്ല് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ തടകി കൊടുക്കണം. അതിനുശേഷം ഇത് രണ്ട് സൈഡും നല്ലവണ്ണം മൊരിയിച്ചെടുക്കണം. ചെറുതീയിൽ വെച്ച് കുറേയേറെ നേരം വെച്ച് നല്ലവണ്ണം മൊരിയിച്ചെടുക്കണം. നാല് സൈഡും കെട്ടിക്കൊടുക്കണം. കാരണം ഈ മസാല ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വിട്ട് വരും. കണ്ടോ, ഞാൻ രണ്ട് സൈഡേ കെട്ടിയിട്ടുള്ളൂ. എളുപ്പം ധൃതി വെച്ചായതുകൊണ്ടാണ് രണ്ട് സൈഡ് കെട്ടിയത്. നാല് സൈഡ് ഇങ്ങനെ കെട്ടിയെടുക്കണം. അങ്ങനെ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് സിഡി മീൻ ചെയ്തത്. സിഡി എന്തൊക്കെ പേരാ അറിയില്ലേ? അറിയില്ല. ഇവിടെ സിഡി എന്നാണ് അറിയപ്പെടുന്നത്. സിഡി മീൻ വാഴയിലെ പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. ഇത് വളരെ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. എല്ലാ മീനും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് സിഡി മീൻ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത്.